ഗുജറാത്ത് മുൻ മുഖ്യമന്ത്രിയും bjp നേതാവുമായ വിജയ് രൂപാണി ഉൾപ്പെടെയുള്ള ഇരുന്നൂറ്റി നാൽപ്പതിലധികം നാൽപ്പത്തി ഒൻപതിലധികം പേരാണ് കഴിഞ്ഞ ദിവസത്തെ അഹമ്മദാബാദിൽ നിന്ന് ടേക്ക് ഓഫ് ചെയ്ത് മുപ്പത് സെക്കൻഡ് ആയപ്പോൾ തന്നെ എയർ ഇന്ത്യയുടെ വിമാനം പൊട്ടിത്തെറിച്ച് മരണപ്പെട്ടത്. ഈ വിജയ് രൂപാണിയുടെ മരണവുമായി ബന്ധപ്പെട്ട് നിരവധി പോസ്റ്റുകളൊക്കെ സോഷ്യൽ മീഡിയയിൽ കഴിഞ്ഞ ദിവസം മുതൽ ഉണ്ടായിരുന്നു. ആദ്യം സ്ഥിരീകരിച്ചിരുന്നില്ല, പിന്നീടാണ് അദ്ദേഹം ആ വിമാനത്തിൽ യാത്ര ചെയ്തിരുന്നു എന്നത് സ്ഥിരീകരിച്ചത്. സത്യത്തിൽ മരണത്തിൽ വരെ ആഹ്ലാദം കണ്ടെത്തുന്ന കുറേ ഈ എന്താ പറയുക ഈ മാനസിക വൈക വൈകല്യങ്ങളുള്ള ചില ആളുകളുണ്ട്. വിജയ് രൂപാണി മരണപ്പെട്ടു എന്ന് പറഞ്ഞപ്പോൾ ഓ ഇവൻ ഇവന്റെ ഭാര്യയും മക്കളെയും കൊണ്ട് അങ്ങ് ലണ്ടനിൽ സൂയിക്കാനാക്കിയിട്ട് ഇവിടുത്തെ ഇന്ത്യയിലെ ജനങ്ങളെ കഷ്ടപ്പെടുത്തുകയാണ്, ചിരിക്കുന്നു, കുറേ പേർ സ്മൈലിയുടെ കമന്റുകൾ ഇടുന്നു, ചില ചില പേർ ഇയാൾക്ക് ഇങ്ങനെ തന്നെ വരണം, ഇവൻ bjp നേതാവല്ലേ, ചാണകസംഘികൾക്ക് ഇങ്ങനെ തന്നെ വരണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ തരത്തിലുള്ള അധിക്ഷേപങ്ങൾ ആക്ഷേപങ്ങളൊക്കെ ഉണ്ടായി. അതായത് മരണത്തിൽ ചിലർ പറയുന്നു മരണത്തിൽ ആരും വിശുദ്ധനാക്കപ്പെടുന്നില്ല എന്നൊക്കെ. എന്തോ ആയിക്കൊണ്ട് പോട്ടെ, മരണം ആരെയും വിശുദ്ധനാക്കുന്നില്ലേ? നിങ്ങൾക്ക് bjp യോട് വിരുദ്ധതയുണ്ടാകാം, bjp യോട് എതിർപ്പുണ്ടാകാം, കേന്ദ്ര സർക്കാരിനോട് എതിർപ്പുണ്ടാകാം. പക്ഷേ മരണപ്പെട്ട ഒരാളിനെ കുറിച്ച് നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും അയാളത് കേൾക്കുമോ? അയാൾക്കതിന് തിരിച്ചൊരു മറുപടി നൽകാൻ കഴിയുമോ? അപ്പോൾ ഇത്തരം രോഗങ്ങളെ ഈ മാനസിക വൈകൃതമെന്നല്ല പറയേണ്ടത്, അതിലപ്പുറം എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയണം എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇത് പറയേണ്ടി വരുന്നത് ഇന്നലെ മിക്ക ചാനലുകളിലും ഈ വിമാന ദുരന്തവുമായി ബന്ധപ്പെട്ട് വന്ന വാർത്തകൾക്ക് താഴെ ഇത്തരം മോശപ്പെട്ട കമന്റുകൾ ചില വിഭാഗങ്ങൾ, അതായത് ഫേക്ക് I ഡികൾ ഉണ്ടാക്കി അതിൽ നിന്നാണ് ഈ പിതൃശൂന്യനായ കുറെ കുറെ പേർ, ഇവർക്കൊന്നും പിതാക്കന്മാരുണ്ടാവില്ല. പിതാക്കന്മാര് ഉള്ളവരാരും ഇത്തരത്തിൽ മരണത്തിൽ ഒരാളെ അധിക്ഷേപിക്കാനോ ആക്ഷേപിക്കാനോ പരിഹസിക്കാനോ പോവില്ല എന്നുള്ളതാണ്. അപ്പൊ പിതൃശൂന്യന്മായ മാരായ കുറെ ആളുകളുണ്ട് എന്നുള്ളതാണ്. ഇവിടെ വിജയ് രൂപാണിക്ക് ഇന്നലത്തെ മരണവുമായി, അതായത് പന്ത്രണ്ട് ആറ്, നമ്മൾ ആ പന്ത്രണ്ട് ആറിനെ കൂട്ടി വായിക്കുമ്പോൾ ആയിരത്തി ഇരുന്നൂറ്റി ആറ് ഈ നമ്പരുമായി ചില ബന്ധങ്ങൾ അദ്ദേഹത്തിന്റെ മരണവുമായി ഉണ്ട് എന്നുള്ള വസ്തുതകൾ പുറത്തു വരുന്നുണ്ട്. അതായത് അപകടത്തിന് പിന്നാലെ വിമാനത്തിൽ വിജയ് രൂപാണി ഉണ്ടായിരുന്നു എന്ന വാർത്തകൾ പുറത്തു വന്നിരുന്നു. പിന്നാലെയാണ് മരണം സ്ഥിരീകരിച്ചത്. വിജയ് രൂപാണിയുടെ മരണവുമായി ബന്ധപ്പെട്ട മറ്റൊരു യാദൃച്ഛികത കൂടിയുണ്ട്. അദ്ദേഹത്തിന്റെ വാഹനങ്ങളുടെ രജിസ്ട്രേഷൻ നമ്പരുമായി ബന്ധപ്പെട്ടതാണിത്. വിജയ് രൂപാണിയുടെ പേരിലുള്ള കാറിന്റെയും സ്കൂട്ടറിന്റെയും നമ്പർ പ ആയിരത്തി ഇരുന്നൂറ്റി ആറാണ്. കാറിൻ്റേത് ജി ജെ പൂജ്യം മൂന്ന് എച്ച് കെ പന്ത്രണ്ട് പൂജ്യം ആറ്, സ്കൂട്ടറിൻ്റേത് G J zero three D E പന്ത്രണ്ട് പൂജ്യം ആറ്. അപകടത്തിൽ രൂപാണിയുടെ ജീവൻ നഷ്ടമായ ദിവസവും പന്ത്രണ്ട് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. രാം നിക്ലാൽ രൂപാണിയുടെയും മായാബെന്നിന്റെയും ഏഴാമത്തെ മകനായി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് ഓഗസ്റ്റ് രണ്ടിനാണ് വിജയ് രൂപാണി ജനിച്ചത്. കോളേജ് പഠനകാലത്ത് എ ബി വി പിയുടെ സജീവ അംഗമായിരുന്നു. പിന്നീട് ആർ എസ് എസിൽ ചേരുകയും എഴുപത്തിയൊന്നിൽ ജനസംഘത്തിൽ അംഗമാവുകയും ചെയ്തു. അടിയന്തരാവസ്ഥക്കെതിരെ പ്രതിഷേധിച്ച അദ്ദേഹം ജയിലിലടയ്ക്കപ്പെട്ടു. എൺപത്തിയൊന്ന് വരെ ആർ എസ് എസ് പ്രചാരകനായിരുന്നു. തൊണ്ണൂറ്റിയാറ് മുതൽ തൊണ്ണൂറ്റിയേഴ് വരെ രാജ്കോട്ട് മേയറായി. രണ്ടായിരത്തി ആറിൽ ഗുജറാത്ത് ടൂറിസം ചെയർമാനായി നിയമിതനായി. പിന്നീട് നാല് വട്ടം ബി ജെ പിയുടെ ഗുജറാത്ത് യൂണിറ്റ് ജനറൽ സെക്രട്ടറിയായി. രണ്ടായിരത്തി ആറ് മുതൽ രണ്ടായിരത്തി പന്ത്രണ്ട് വരെ രാജ്യസഭാ അംഗമായിരുന്നു. രണ്ടായിരത്തി പതിനാലിൽ ആനന്ദിബെൻ പട്ടേലിന്റെ മന്ത്രിസഭയിൽ ജലം, ഗതാഗതം, തൊഴിൽ എന്നീ വകുപ്പുകളുടെ മന്ത്രിയായി. ശേഷം ഗുജറാത്ത് ബി ജെ പിയുടെ പ്രസിഡന്റായി. രണ്ടായിരത്തി പതിനാറ് ഓഗസ്റ്റ് ഏഴിന് വിജയ് രൂപാണി ഗുജറാത്ത് മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തു. രണ്ടായിരത്തി പതിനേഴിലെ ഗുജറാത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി ഇന്ദ്രനീൽ രാജ്യഗുരുവിനെ പരാജയപ്പെടുത്തി രാജ്കോട്ട് വെസ്റ്റ് മണ്ഡലം നിലനിർത്തിയ ഗുജറാത്ത് മുഖ്യമന്ത്രിയായി അദ്ദേഹം തുടർന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് സെപ്റ്റംബർ പതിനൊന്നിന് മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് അദ്ദേഹം രാജിവെച്ചു. രണ്ടായിരത്തി ഏഴിലെ പഞ്ചാബ് അസംബ്ലി തിരഞ്ഞെടുപ്പിൽ ഭരണം പിടിക്കുക എന്ന ലക്ഷ്യത്തോടെ ലുധിയാന ഉപതെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് നേതൃത്വം നൽകി വരികയായിരുന്നു വിജയ് രൂപാണി. പഞ്ചാബ് ബി ജെ പിയുടെ ചുമതല വഹിക്കുന്ന രൂപാണി പാർട്ടി നേതാക്കളുമായി വിവിധ തുറകളിലുള്ള ജനവിഭാഗങ്ങളുമായി നേരിട്ട് കണ്ട് സം സംവദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇതിനിടയിലായിരുന്നു രൂപാണിയുടെ ലണ്ടൻ യാത്രയും അന്ത്യവും എന്ന് പറയുന്നത്. നമുക്കറിയാം, വിമാന ദുരന്തം രാജ്യം കണ്ടതിൽ ഏറ്റവും വലിയ ദുരന്തമായാണ് കണക്കാക്കപ്പെടുന്നത്. നേരത്തെ തന്നെ ഈ വിമാനം എടുത്ത സമയത്ത് അതിലുള്ള ആകാശ് എന്ന് പറയുന്ന ഒരു വ്യക്തി കൃത്യമായി വിവരങ്ങൾ പറയുന്നതിന്റെ അടിസ്ഥാനത്തിലാണെങ്കിൽ ഈ വിമാനം പറക്കുന്നതിന്, അതായത് എടുത്ത് അഹമ്മദാബാദിൽ എത്തുന്നതിന് എത്തുന്നത് വരെ ഈ വിമാനത്തിൽ എ സി വർക്ക് ചെയ്യുന്നില്ലായിരുന്നു, ടി വി വർക്ക് ചെയ്യുന്നില്ലായിരുന്നു, ക്യാബിൻ ക്രൂവിനെ വിളിക്കാനുള്ള ഫോണുകൾ വർക്ക് ചെയ്യില്ലായിരുന്നു. അപ്പോൾ മൊത്തത്തിലൊരു അപാകത, ഒരു ദുരൂഹതയൊക്കെ ആ ഈ വിമാനത്തിലുണ്ടായിരുന്നു. അപ്പൊ ഇദ്ദേഹം ആലോചിക്കുകയാണ്, എന്താണ് ഈ വിമാനത്തിന് സംഭവിച്ചത്? കാരണം നമ്മളൊരു വിമാനത്തിൽ യാത്ര ചെയ്യുമ്പോൾ എല്ലാ സൗകര്യങ്ങളും കൂടിയാണ് യാത്ര ചെയ്യുന്നത്. അപ്പോൾ വിമാനത്തിൽ കറണ്ടില്ല, എ സി വർക്ക് ചെയ്യുന്നില്ല, ക്യാബിൻ ക്രൂവിനെ വിളിക്കാൻ സാധിക്കുന്നില്ല, നമ്മുടെ ഈ ഫ്രണ്ടിലിരിക്കുന്ന ടി വി അത് വർക്ക് ചെയ്യുന്നില്ല. അപ്പോൾ മൊത്തത്തിൽ ഒരു വല്ലാത്ത ദുരൂഹത എവിടെയോ ഉണ്ട് എന്നുള്ളതാണ് അദ്ദേഹം പറയാതെ പറയുന്നത്. ഇനി എഞ്ചിൻ്റെ തകരാറ് തന്നെയാണോ അതോ മറ്റേതെങ്കിലും, ഇപ്പോൾ പന്നുവൊക്കെ ഈ തരത്തിൽ വലിയ രീതിയിലുള്ള ആക്രോശങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. എയർ ഇന്ത്യ വിമാനം തകർക്കും, ഇന്ത്യയെ തകർക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ ആക്രോശങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ എന്തെങ്കിലും ഫലമായിട്ടുള്ള ഒരു നീക്കം നടന്നിട്ടുണ്ടോ എന്നുള്ളതൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്, ആലോചിക്കേണ്ടതാണ്. എന്തായാലും കൃത്യമായ അന്വേഷണം ഇവിടെ നടത്താനായി തീരുമാനിച്ചിട്ടുണ്ട്. ഈ അന്വേഷണത്തിന്റെ ഭാഗമായി പുറത്തു വരുന്ന വിവരങ്ങൾ നമ്മളെയൊക്കെ ഞെട്ടിപ്പിക്കുമോ എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. മരണപ്പെട്ടവരിൽ മലയാളികളുമുണ്ട്. രഞ്ജിത എന്ന് പറയുന്ന തിരുവല്ല സ്വദേശി, ക്യാൻസർ ബാധിതയായ അമ്മ, രണ്ട് മക്കൾ, പുള്ളിക്കാരിക്ക് ഭർത്താവില്ല, ഭർത്താവുമായി വേറിട്ട് ജീവിക്കുന്ന ആരാണ് ആളാണ്. ഇവരുടെ ഒറ്റ വരുമാനത്തിലാണ് ആ ജീവിതം, ആ വീട് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. പുതിയൊരു വീട് വെച്ചു, അതിൻ്റെ പാലുകാച്ചൊക്കെ കഴിഞ്ഞതാണ്. ആ വീട്ടിലേക്ക് താമസം മാറിയിട്ടില്ല. ആ വീട്ടിലേക്ക് വരുന്നത് രഞ്ജി രഞ്ജിതയുടെ ചേതനയേറ്റ മൃതദേഹമാണ് എന്നുള്ളതാണ്. പലരും പലരുടെയും ശരീരങ്ങൾ തിരിച്ചറിയാൻ പോലും കഴിയുന്നില്ല എന്നുള്ളതാണ്. ഡി എൻ എ പരിശോധനയിലൊക്കെയാണ് പലരുടെയും ശരീരഭാഗങ്ങൾ മുഴുവനായിട്ടുള്ള ഭാഗങ്ങളില്ല എന്നാണ് പറയുന്നത്. ചിന്നിച്ചിതറിയ ഭാഗങ്ങളാണ് ഉള്ളത് എന്നാണ് പറയുന്നത്. ഡി എൻ എ ടെസ്റ്റിലൂടെ മാത്രമേ ഈ മരണപ്പെട്ടവരുടെയൊക്കെ വിശദാംശങ്ങൾ കൂടുതലായി പുറത്തു വരികയുള്ളൂ. എന്തായാലും ജീവ ഉപജീവന മാർഗം തേടി ലണ്ടനിലേക്ക് പോയ പലരും, ഇന്ത്യയിൽ നിന്ന് ജോലി ഉപേക്ഷിച്ച് ലണ്ടനിലേക്ക് ജീവിതമാർഗം തേടിപ്പോയ പലരും, അങ്ങനെ നിരവധി ആളുകൾ, ഇരുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് പേരെന്ന് പറയുന്നത് അത്ര നിസ്സാരമൊന്നുമല്ല നമ്മളെ സംബന്ധിച്ച് എന്നുള്ളതാണ്. ഒരുപാട് പരിചയമുള്ള പൈലറ്റുമാർ ഉള്ള ഒരു വിമാനം. ഈ വിമാനത്തിൽ എന്താണ് സംഭവിച്ചത്? വിദഗ്ധർ ഉൾപ്പെടെ പറയുന്നുണ്ട്, മുപ്പത് സെക്കൻഡ് ആവുന്നതിന് മുൻപ് ടേക്ക് ഓഫ് ചെയ്യുമ്പോഴും ഈ വിമാനം പറന്നിറങ്ങുമ്പോഴും പറന്നു പൊങ്ങുമ്പോഴുമാണ് ഏറ്റവും കൂടുതൽ അപകടം ഉണ്ടാകുന്നത് എന്നാണ് കേട്ടിട്ടുള്ളത്. അപ്പോൾ അത്തരത്തിൽ എഞ്ചിൻ തകരാറ് തന്നെയാണോ? ആരെങ്കിലും ഇന്ത്യയെ തകർക്കാൻ എവിടെയെങ്കിലും ഇരുന്ന് എന്തെങ്കിലും ഗൂഢാലോചനകളോ അട്ടിമറികളോ നടത്താൻ ശ്രമിക്കുന്നുണ്ടോ തുടങ്ങിയ കാര്യങ്ങൾ അന്വേഷിച്ച് വരികയാണ്. എന്തായാലും മരണപ്പെട്ടവരുടെ എല്ലാവരുടെയും കുടുംബത്തിനൊപ്പം തന്നെയാണ്. അങ്ങനെ ഇപ്പോൾ നിൽക്കാൻ കഴിയൂ, മറ്റൊന്നും നമുക്ക് ചെയ്യാൻ കഴിയില്ല. അവിടെ ആത്മാവിന് നിത്യശാന്തി ഉണ്ടാകട്ടെ. എന്തായാലും ആ അവരുടെയൊക്കെ മരണത്തിൽ കണ്ണീർ പൊഴിക്കാൻ മാത്രമേ ഇപ്പോൾ നമുക്ക് സാധിക്കൂ.